ഇരുപത് സെക്കൻഡ് കൊണ്ട് കയ്യിൽ കിട്ടുന്ന ഇലക്ട്രോണിക്സോ ചോക്ലേറ്റ്സോ എന്താണെന്ന് വെച്ചാൽ നമുക്ക് എടുക്കാം. ദുബായ് ആർ ടി എയുടെ ട്വന്റിയത്ത് ആനിവേഴ്സറി പ്രമാണിച്ച് അവർ ഒരുപാട് ഓഫേഴ്സും ഗിഫ്റ്റ്സും ആണ് ഇപ്പോൾ അനൗൺസ് ചെയ്തിട്ടുള്ളത്. നവംബർ ഒന്നാം തീയതി അൽ ഗുബൈബ മെട്രോ സ്റ്റേഷനിൽ പോയി കഴിഞ്ഞാൽ ആർ ടി എ ട്വന്റി എന്നുള്ള ഒരു ബൂത്തിനകത്താണ് ഈ ട്വന്റി സെക്കൻഡ് കൊണ്ട് നമുക്ക് ഗിഫ്റ്റ് ഗ്രാബ് ചെയ്യാൻ പറ്റുന്നത്. ഇരുപത് വർഷം ആയതുകൊണ്ട് തന്നെ നമ്മുടെ നോൾ കാർഡിന് ലിമിറ്റഡ് എഡിഷൻ ഇപ്പോൾ അനൗൺസ് ചെയ്തിട്ടുണ്ട്. എമിറേറ്റ്സ് എൻ ബി ഡി കിയോസ്കിലായിരിക്കും ഇത് അവൈലബിൾ ആയിട്ടുണ്ടാവുക. ഇതിന് യൂണിയൻ, ബുർജുമാൻ അല്ലെങ്കിൽ മോൾ ഓഫ് എമിറേറ്റ് മെട്രോ സ്റ്റേഷനിൽ പോകണം. ബുർജുമാൻ മെട്രോ സ്റ്റേഷനിൽ രാവിലെ ഒമ്പത് മണി മുതൽ അഞ്ച് മണി വരെ നവംബർ ഒന്നാം തീയതി ഫോട്ടോ ബൂത്ത്സും അവൈലബിൾ ആയിരിക്കും. നമ്മൾ സിനിമാ പ്രേമികളാണല്ലോ. ആർ ടി എ ട്വന്റി എന്ന പ്രൊമോ കോഡ് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ റോക്സി സിനിമാസിൽ ട്വന്റി പെർസെന്റേജ് ഓഫാണ്. ജൂണിലും ഓഫേഴ്സ് വരുന്നത്. ഒക്ടോബർ ഇരുപത്തി എട്ടിനും നവംബർ ഒന്നാം തീയതിക്ക് ഇടയിൽ വരുന്ന ടൂറിസ്റ്റുകളാണെന്നുണ്ടെങ്കിൽ അവർക്ക് സ്പെഷ്യൽ പാസ്പോർട്ട് സ്റ്റാമ്പ് കിട്ടും. ഒരു പോളറോയിഡ് സ്റ്റൈൽ ഫോട്ടോ ഫ്രെയിം ഉണ്ടാവും. അവിടുന്ന് ക്രിയേറ്റീവ് ആയിട്ട് ഫോട്ടോസ് ഒക്കെ എടുത്ത് ഏഴ് ദിവസത്തിനുള്ളിൽ, അറൈവലിന്റെ ഏഴ് ദിവസത്തിനുള്ളിൽ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ അതിന് പ്രൈസസ് ഉണ്ടാവും. നമ്മുടെ ലിമിറ്റഡ് എഡിഷൻ നോൾ കാർഡ്സ് ഇപ്പോൾ അവൈലബിൾ ആണ്. ഒരു കളക്റ്റബിൾ ആയിട്ട് നമുക്ക് സൂക്ഷിക്കാൻ പറ്റും. നവംബർ ഒന്നാം തീയതി മുതൽ മുപ്പതാം തീയതി വരെ എല്ലാ ദുബായ് മെട്രോ സ്റ്റേഷനിലും അവൈലബിൾ ആയിരിക്കും. നമ്മൾ ബാങ്കിങ്ങിന് യൂസ് ചെയ്യുന്ന കാർഡും നോൾ കാർഡും ഒരേ കാർഡായാലോ? എമിറേറ്റ്സ് എൻ ബി ഡിയും ആർ ടിയും കൂടെ ചേർത്തിട്ട് ഗോ ഫോർ it card എന്ന് പറഞ്ഞ ഒരു കാർഡ് അനൗൺസ് ചെയ്തിട്ടുണ്ട്. ആൻഡ് ഇതിപ്പോൾ അവൈലബിൾ ആവുന്നത് നവംബർ ഫസ്റ്റ് മുതൽ നവംബർ ഫിഫ്റ്റീൻത്ത് വരെ BurJuman, Union and Mall of Emirates metro സ്റ്റേഷനിലായിരിക്കും. ഒരുപാട് ആൾക്കാർ ദുബായിലെ പബ്ലിക് ട്രാൻസ്പോർട്ട് യൂസ് ചെയ്യുന്നുണ്ട്. ആർ ടി എയുടെ ട്വന്റിയത്ത് ബർത്ത്ഡേ നമുക്ക് എല്ലാവർക്കും ചേർന്ന് ആഘോഷിക്കാം. ദുബായ് ആർ ടി എയുടെ ഇരുപതാമത്തെ ബർത്ത്ഡേ നമുക്ക് എല്ലാവർക്കും ചേർന്ന് ആഘോഷിക്കാം. ആൻഡ് ദുബായ് യു എ പറ്റിയിട്ടുള്ള ഒരുപാട് അപ്ഡേറ്റ്സുമായിട്ട് ഞാൻ ഇനിയും വരുന്നതായിരിക്കും. അതുവരെ സ്റ്റേ ട്യൂൺഡ് Arab media.